ഡോക്ടർ BR അംബേദ്കറെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അബാദ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, അംബേദ്കറെ അപമാനിച്ച്
അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി.
അംബേദ്കറെ അപമാനിച്ചു, അംബേദ്കറെ അപമാനിച്ചു. അമിത് ഷായെ മൂരാച്ചി, അമിത് ഷായെ മൂരാച്ചി, നിങ്ങൾക്കിനിയും മാപ്പില്ല, രാജിവെക്കോ, പോ പുറത്ത്.
അംബേദ്കറുടെ ശില്പമുണ്ടാക്കി, പ്രതിമയുണ്ടാക്കി അംബേദ്കറുടെ പിതൃത്വം അവകാശപ്പെടുവാൻ BJPക്ക് യാതൊരു അവകാശവുമില്ല. അതുകൊണ്ട് ഈ പാർലമെന്റിൽ ഭരണഘടനാ ചർച്ചയിൽ 75-ാം വാർഷിക ദിനത്തിൽ നടന്ന ഭരണഘടനാ സംരക്ഷണ ചർച്ചയിൽ മഹാനായ ഭരണഘടനാ ശില്പി അംബേദ്കറെ അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് പറഞ്ഞ് നാലഞ്ച് പ്രാവശ്യം അവഹേളിച്ച ഈ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അടിയന്തരമായി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം, പക്ഷപാതപരമായി ഞാൻ പെരുമാറുകയില്ല തുടങ്ങിയ സത്യവാചകങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അധികാരത്തിൽ ഓരോ മന്ത്രിമാരും ഏറുന്നത്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിലും ആ മന്ത്രിസഭയിലെ മന്ത്രിമാരും ലോകത്തെ ഏറ്റവും മനോഹരമായ, ഏറ്റവും നല്ല ജനാധിപത്യപരമായ ഒരു ഭരണഘടനയെ ഏതെല്ലാം തരത്തിൽ അവഹേളിക്കാൻ കഴിയുമോ ആ തരത്തിലെല്ലാം അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും മുഖ്യമായ കാതൽ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. അത് മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന മഹത്തായ ഒരു ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടന എഴുതിയ ഡോക്ടർ BR Ambedkar നിങ്ങൾക്കറിയാം, സാധാരണ നിലയിൽ നിന്നും ജീവിതം ആരംഭിച്ച് ലോകത്തെ ഏറ്റവും വലിയൊരു ഭരണഘടന, ലിഖിതമായ ഒരു ഭരണഘടന എഴുതുവാൻ വേണ്ടി അതിന് നേതൃത്വം കൊടുത്ത ഭരണഘടനാ ശില്പിയാണ് ഡോക്ടർ BR Ambedkar. അദ്ദേഹം ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളായി ജനിച്ച് പിന്നെ ബുദ്ധമതത്തിലേക്ക് പോവുകയായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം.
അങ്ങനെയുള്ള താഴ്ന്ന ഒരു ജീവിത നിലവാരത്തിൽ നിന്നും ബൗദ്ധികമായി ചിന്തിക്കുന്ന, ധാരാളം ഡോക്ടറേറ്റുകളുള്ള, പഠനത്തിൽ മികവുള്ള, ഈ രാജ്യത്തിന്റെ അന്തസ്സത്തയും ഈ രാജ്യത്തിന്റെ അകക്കാമ്പും കണ്ടെത്തുവാനും അത് മനസ്സിലാക്കിക്കൊണ്ട് പോകുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്ന ഒരു വലിയ ഭരണഘടന, ആ ഭരണഘടന എഴുതിയ മുഖ്യ ശില്പി ഡോക്ടർ BR Ambedkar. ആ അംബേദ്കറിനെ കഴിഞ്ഞ കുറെ നാളുകളായി പലതരത്തിൽ ഇകഴ്ത്തുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയാണ്. ഈ ഫാസിസ്റ്റ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ കൂടുതലായി അംബേദ്കറെയും ഭരണഘടനയെയും ഏതെല്ലാം തരത്തിൽ മോശക്കാരാക്കാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന് അഭിമാനിക്കുന്ന സജി ചെറിയാൻ, അദ്ദേഹം പറഞ്ഞത് ഭരണഘടനയൊന്നും കൊള്ളത്തില്ല, ഇത് കുന്തമാണ്, കുടച്ചക്രമാണ്, ഇതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല, ഈ ഭരണഘടന കളയേണ്ട, നേരത്തെ തന്നെ കളയേണ്ടതായിരുന്നു എന്ന് പറഞ്ഞതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ CPM-ൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മന്ത്രി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മാർക്സിസ്റ്റുകാരനായാലും BJP-കാരനായാലും കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും അവർക്ക് ഈ രാജ്യത്തെ ഭരണഘടനയോട് യാതൊരുവിധമായ വിലയുമില്ല. ഈ ഭരണഘടന മാറ്റണം എന്ന് ഒത്തിരി നാളായി BJPയുടെ കേന്ദ്ര ഗവൺമെന്റ് പലതരത്തിൽ തീരുമാനിച്ചത് പ്രവർത്തനങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഹത്തായി ഭരണഘടന എഴുതിയ അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും രാജേന്ദ്ര പ്രസാദ് ഉൾപ്പെടെയുള്ള ഉന്നതരായ നേതാക്കന്മാരും വളരെ വ്യക്തമായി പല കാര്യങ്ങളും എഴുതി വെച്ചതുകൊണ്ടാണ് ഈ ഭരണഘടന മാറ്റുവാൻ കഴിയാത്തത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയുടെ അന്തസത്തയായ "We the people of India having solemnly resolved to constitute a India" എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയുടെ അന്തസത്ത, ആ പ്രിയാമ്പിൾ ഒരു കാരണവശാലും മാറ്റാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉജ്ജ്വലമായ ഒരു വിധി ഉള്ളതുകൊണ്ട് ഇവിടെ അധികാരത്തിൽ വരുന്ന ഈ ഫാസിസ്റ്റ് ശക്തികൾക്ക് ആ ഭരണഘടന മാറ്റുവാൻ കഴിയാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്കറിയാം, ഗുരുജി ഗോൾവൽക്കർ എന്ന് പറയുന്ന RSSന്റെ സൈദ്ധാന്തികനായ നേതാവ്, അദ്ദേഹം പറഞ്ഞത് മനുസ്മൃതി തിരിച്ചു വരണം എന്ന് പറഞ്ഞ ആളാണ്. ഈ രാജ്യത്തെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും അതുപോലെയുള്ള ആളുകളെയും ഒഴിച്ച് ഇവിടുന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ ഈ ഹിന്ദു രാജ്യമായി ഇതിനെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ ആളാണ്. RSSന്റെ മുഖ്യമായ ആലോചനയും അത് തന്നെയാണ്. 1925-ൽ RSS രൂപീകരിക്കുമ്പോൾ അവർ ഒരു ദൃഢനിശ്ചയമെടുത്തിരുന്നു, 100 വർഷം കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ദൃഢനിശ്ചയം. ആ ദൃഢനിശ്ചയം 1925 ആകുമ്പോൾ പ്രാവർത്തികമാക്കണമെന്നാണ് അവർ ചിന്തിച്ചു വന്നത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ രാജ്യത്തെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അവർക്ക് നേടാൻ കഴിയാത്തതുകൊണ്ട് അവർക്ക് ആ ഭരണഘടന മാറ്റി എഴുതുവാനോ രാഷ്ട്രത്തെ ഒരു മതരാഷ്ട്രമായി പ്രഖ്യാപിക്കുവാനോ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്നിട്ടും ഉള്ള ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഈ ഭരണഘടനയെ അപമാനിക്കുവാൻ.
അംബേദ്കറെ അപമാനിക്കുവാൻ, ഭരണഘടനാ ശില്പികളെ അപമാനിക്കുവാൻ, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജവഹർലാൽ നെഹ്റുവിനെയും മഹാത്മാഗാന്ധിയെയും അടക്കമുള്ള നേതാക്കന്മാരെ അപമാനിക്കുവാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാഴ്വേലകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് നേരെ ചൂല് കൊണ്ടടിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് നേരെ കളിത്തോക്ക് കൊണ്ട് വെടിവെച്ച് വീണ്ടും മഹാത്മാഗാന്ധിയെ കൊല്ലണമെന്ന് പറയുന്നു. ജവഹർലാൽ നെഹ്റുവിനെ വളരെ മോശമായി അപമാനിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളോട്, എന്നെ കേൾക്കുന്ന നാട്ടുകാരോട് എനിക്ക് കാര്യം മാത്രമേ പറയാനുള്ളൂ. ഹിന്ദുവും മുസൽമാനും ജൈനും പാഴ്സിയും എല്ലാം ഒരു മാലയിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ ഒന്നിച്ചു കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നത് ഭരണഘടന എന്ന് പറയുന്ന നമ്മുടെ മഹത്തായ പുസ്തകം ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഈ രാഷ്ട്രം എന്നേ ഛിന്നഭിന്നമായി പോകുമായിരുന്നു. ഞാൻ ഒരുപാട് കാര്യങ്ങളെ കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആ മഹത്തായ ഭരണഘടനയിലെ അംബേദ്കറെ പലതരത്തിൽ മോശപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ ഈ രാഷ്ട്രത്തിൽ നടക്കുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് കഴിഞ്ഞ ദിവസം കണ്ടത്? നേരത്തെ സാമുവൽ കഴിയുന്നവരോട് സൂചിപ്പിച്ചു, പാർലമെന്റിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നമ്മുടെ നേതാക്കന്മാരും ഘോരഘോരം വാദിക്കുമ്പോൾ, ഭരണഘടനയ്ക്ക് വേണ്ടി വാദിക്കുമ്പോൾ അമിത്ഷാ എന്ന് പറയുന്ന ഈ മോശം ആഭ്യന്തര വകുപ്പ് മന്ത്രി ഗുജറാത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ എന്തെല്ലാം തരത്തിൽ അക്രമങ്ങൾ നടത്തി അധികാരത്തിൽ വരാം എന്ന് ചിന്തിച്ച അമിത്ഷാ പറയുകയാണ്, നിങ്ങൾ കുറച്ച് നേരമായി അംബേദ്കർ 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 എന്ന് പറയുന്നല്ലോ, നാണമില്ലേ നിങ്ങൾക്ക് പറയാൻ? നിങ്ങൾ ദൈവമേ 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 എന്ന് വിളിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യന്റെ ബോഡി ലാംഗ്വേജ്, ഒരു മനുഷ്യന്റെ സംസാരം, അത് കേൾക്കുമ്പോൾ അറിയാം അംബേദ്കറെ അപമാനിക്കുന്ന തരത്തിൽ അമിത്ഷാ പ്രസംഗിച്ചു, സംസാരിച്ചു എന്നുള്ളത്. ശക്തമായ പ്രതിഷേധം ഉയർന്നപ്പോൾ അമിത്ഷായൊക്കെ ഇപ്പം വാക്കുകൾ മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, മഹാനായ അംബേദ്കറെ അപമാനിക്കാൻ തന്നെയാണ് BJPയും കേന്ദ്ര ഗവൺമെന്റും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മാത്രമല്ല, നേരത്തെ ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനയെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ ഇവിടെ വീണ്ടും തുടരുവാനുള്ള ആലോചനയിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നിസ്സാര കാര്യമാണെന്ന്. എന്തിനാണ് BJP ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്? അവർക്കൊരു അജണ്ടയുണ്ട്. നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരാളെ ഉയർത്തി കാണിച്ചുകൊണ്ട്, ഈ പറയുന്ന വലിയ ഇമേജ് ഉള്ള ആളാണെന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് മറ്റേ സ്ഥലങ്ങളിലെ ഘടകകക്ഷികളെല്ലാം ഒതുക്കി ഞങ്ങളുടെ പാർട്ടി വലുതാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ ചിന്തിപ്പിക്കുവാനും അതനുസരിച്ച് ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ നരേന്ദ്രമോദിയാണ് എന്ന് പറഞ്ഞു വരുത്തുവാനും അതിനനുസൃതമായി കേന്ദ്രത്തിലും കേരളത്തിലും അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാണെന്നാണ് പറയുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പറയും ഒരു രാജ്യം ഒരു നേതാവ്, ഒരു രാജ്യം ഒരു സംസ്കാരം എന്നുള്ള രീതിയിലേക്ക് പോകും. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായി ചർച്ച ചെയ്ത് അതിശക്തമായ പ്രക്ഷോഭത്തിന്റെ പാതയിൽ പോകേണ്ടതുണ്ട്. അങ്ങനെ ഭരണഘടനയെ തകർക്കുന്ന ഈ ശ്രമങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. അംബേദ്കറെ അപമാനിച്ച ഈ ഭാരത രക്തം, നമ്മുടെ രക്തം, നമ്മുടെ മുത്ത്, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കാത്തുസൂക്ഷിക്കുന്ന ഈ ഭരണഘടനാ ശില്പിയെ അപമാനിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ പോകാം എന്ന് BJPയോ അമിത്ഷായോ കേന്ദ്ര ഗവൺമെന്റോ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടനെഞ്ചിൽ എപ്പോൾ വരെ ശ്വാസമുണ്ടോ അപ്പോൾ വരെ അതിനെ എതിർക്കുവാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും രംഗത്ത് വരും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
പ്രതിഷേധം, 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 പ്രതിഷേധം. ഏതവനാണ് അമിത് ഷാ? ഏതവനാണ് അമിത് ഷാ?
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.